ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും അധ്യാപക രക്ഷാകർതൃ ദിനവും മെറിറ്റ് ഡേയും ആഘോഷിച്ചു. രാവിലെ നടന്ന മെറിറ്റ് ഡേ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
നന്നായി പഠിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അധ്യാപകരുണ്ട്. എല്ലാവരും കൂടുമ്പോൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഈ വിദ്യാലയം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷം. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ വിദ്യാഭ്യാസ മേഖല തൃശൂർ ജില്ല കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടം കൂടിയാണ്. പ്രൈം മിനിസ്റ്റേഴ്സ് എക്സലൻസി അവാർഡ് എന്ന് പറയുന്ന ഒരു അവാർഡുണ്ട്. ഇന്ത്യയിലെ എഴുന്നൂറോളം ജില്ലകൾ ആണ് ആ അവാർഡിൽ പങ്കെടുത്തത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുന്ന പത്ത് ജില്ലകളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള അവാർഡായിരുന്നു. എഴുന്നൂറ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അഞ്ഞൂറായി, ഇരുന്നൂറ്റമ്പതായി, നൂറായി, അമ്പതായി. അമ്പതിൽ നിന്ന് അവസാനം ഈ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുന്ന പത്ത് ജില്ലകളെ തിരഞ്ഞെടുത്തപ്പോ അതിൽ ആറാമത്തെ സ്ഥാനമുള്ള ജില്ലയായി തൃശൂർ ജില്ല മാറി. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ അടക്കം ഇവിടെ നടക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്ന വിദ്യാഭ്യാസ ഇതര പ്രവർത്തനങ്ങളും അടക്കം അതിൽ നല്ല പങ്ക് വഹിച്ചു എന്നുള്ളതാണ് ഏറെ സന്തോഷം. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് കേരള സ്കൂൾ കലോത്സവത്തിൽ തൃശൂർ ജില്ല ചരിത്രത്തിലെ ഏറ്റവും വലിയ പോയിന്റ് നേടി, ആയിരത്തി എട്ട് പോയിന്റ് നേടി നമ്മൾ ആ സ്വർണ്ണക്കപ്പ് ഇങ്ങോട്ട് നേടിയെടുത്തത്. ആ സ്വർണ്ണക്കപ്പ് നേടിയെടുത്തപ്പോ അതിലേറ്റവും വലിയ പങ്ക് വഹിച്ച വിദ്യാലയമാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ എന്നാണ് ഞങ്ങൾ അഭിമാനത്തോടു കൂടി കാണുന്നൊരു കാര്യം.
ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം S H O M Shah Jahan മുഖ്യാതിഥിയായി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് vice president Shailaja Raveendran, principal P K Sreejish, M P T A president Bhagyalakshmi Lishin, L P വിഭാഗം പ്രധാനാധ്യാപിക അർച്ചന സുനിൽ, സ്റ്റാഫ് സെക്രട്ടറി എസ് പ്രമോദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലുൾപ്പെടെ വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനുമോദിച്ചു. ഉച്ചയ്ക്ക് നടന്ന വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ നമ്മളങ്ങനെ വിരമിക്കുമ്പോൾ അവരുടെ ശിഷ്ടജീവിതം നന്നായിരിക്കട്ടെ എന്നൊക്കെ ആശംസിക്കാറുണ്ട്. അങ്ങനെയല്ല അത് ശരിക്കും.
അവരുടെ ഇഷ്ട ജീവിതം തന്നെയാണ്, അവർ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് മാത്രമേ പറയാൻ കഴിയൂ. സാധാരണഗതിയിൽ അധ്യാപകർ അധ്യാപകരുടെ ഒരു വിരമിക്കൽ എന്നൊക്കെ പറയുന്നത് വളരെ സാങ്കേതികമായ ഒന്ന് മാത്രമാണ്. അധ്യാപകർക്ക് അങ്ങനെ വിര വിരമിക്കലൊന്നും ഇല്ല. മറ്റു പല ജോലികൾക്കും അങ്ങനെ വിരമിക്കാറുണ്ട്. ഇപ്പോൾ രാഷ്ട്രപതിയാണെങ്കിൽ നമ്മൾ മുൻ രാഷ്ട്രപതി എന്ന് പറയും, മുൻ പ്രധാനമന്ത്രി എന്ന് പറയും, മുൻ കലക്ടർ, മുൻ ആ, പിന്നെ സബ് ഇൻസ്പെക്ടർ എന്നൊക്കെ പറയും. പക്ഷേ മുൻ ടീച്ചർ, മുൻ മാഷ് എന്നൊന്നും നമ്മൾ പറയാറില്ല. കാരണം അവരെല്ലാ കാലത്തും അധ്യാപകരാണ്, എല്ലാ കാലത്തും നമ്മുടെ മാഷന്മാരാണ്, നമ്മുടെ ഹൃദയത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്ക് ഒരു റിട്ടയർമെന്റ് എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ളൊരു സംഗതി മാത്രമാണ്. നമ്മൾ എത്ര ഈ കുട്ടികളെല്ലാം എത്ര വളർന്ന് എത്ര ഉയർ ഉയരങ്ങളിൽ എത്തിക്കഴിഞ്ഞാലും ഈ അധ്യാപകരെ ഓർക്കുന്നത് അതേ ഒരു സ്ഥാനത്ത് വെച്ചുകൊണ്ട് തന്നെയായിരിക്കും. അതേ അവരെ ആ ചെറുപ്പത്തിൽ അവരെങ്ങനെയാണോ കണ്ടിരുന്നത് അതുപോലെ തന്നെയായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. പുതിയ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ പുതിയ തലമുറയൊക്കെ കുറിച്ചൊക്കെ ഒരുപാട് പരാതികളും പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. പുതിയ തലമുറ വഴിതെറ്റി പോകുന്നു എന്നുള്ള സംശയം, കുട്ടികളൊക്കെ വളരെ അധ്യാപകരോടൊക്കെ മോശമായി പെരുമാറുന്നതിനെ കുറിച്ചൊക്കെയുള്ള വളരെ ഒരുപാട് വീഡിയോസും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ- പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്ന് ഇപ്പോൾ സോഷ്യൽ media പോലുള്ള ആ, അത്തരം അത്തരം പ്ലാറ്റ്ഫോമുകൾ വളരെ സജീവമായതുകൊണ്ട് അത് കൂടുതൽ കൂടുതലായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പൊതുവെ ഇന്ന് പുതിയ തലമുറ ഒരു പ്രത്യേക രീതിയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നവരാണെന്നുള്ള ഒരു ചിത്രം ഉണ്ടാക്കുവാനുള്ള അതിലൊരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
P T A president A V Pradeep Lal അധ്യക്ഷത വഹിച്ചു. Deputy H M K S Bindu report അവതരിപ്പിച്ചു. School manager doctor K C Prakashan photo അനാച്ഛാദനം നിർവഹിച്ചു. എയ്ഡഡ്, അൺഎയ്ഡഡ് വിഭാഗം പ്രിൻസിപ്പൽമാരായ P K Sreejish, V B Sajith എന്നിവർ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. നാട്ടിക ഫർക്ക rural bank president V K Jyothi Prakash, മതിലകം block panchayat അംഗം നവമി പ്രസാദ്, പ്രധാനാധ്യാപകൻ K S Kiran, P T A vice president Preethi Nijesh, മുൻ എച്ച് എം പി ബി കൃഷ്ണകുമാർ, മുൻ മാനേജർ ഉഷാ ശങ്കരനാരായണൻ, അധ്യാപകരായ ബിജു മോഹൻ ബാബു, ടി എൻ സിജിൽ തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപികമാരായ doctor T V Sathi, K A Bindu എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം.
മനുഷ്യനായ കുറച്ചൊക്കെ നാണം വേണം.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം. നീയൊരു മലർവാടി, മധുമലർ മൊട്ടുകൾ പോരാടി വിഴികളാടി.
ഛേ, ഒന്ന് വെറുതെ ഇരിക്കൂന്ന്.
മഴ പെയ്തൊഴിയും.
മണപ്പുഴയൊഴുകും പാൽമഴപ്പാൽ മഴ പെയ്തൊഴിയും ആലപ്പൂ മണപ്പുഴയൊഴുകും.
ലൈബ്രറി പീരീഡ് അല്ലേ?
എനിക്ക് ലൈബ്രറി പോവാനൊന്നും അത്ര വലിയ ഇഷ്ടമില്ല ടീച്ചറെ.
ലൈബ്രറി പോവാൻ ഇഷ്ടമില്ലെന്നോ? വായിച്ചാലല്ലേ നമുക്ക് അറിവ് നേടാൻ പറ്റൂ. നമ്മുടെ ലൈബ്രറിയിൽ എത്ര എത്ര മഹാന്മാരുടെ പുസ്തകങ്ങളാണ് ഇരിക്കുന്നത്. Thakazhi, Madhavikutty, Basheer, M T.
M T M ടിയോ? ഈ പേര് ഞാനിപ്പോ അടുത്ത് എവിടെയോ കേട്ടല്ലോ.
ആ M T M T Vasudevan Nair, നമ്മുടെ മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ. നാലുകെട്ട്, മഞ്ഞ്, രണ്ടാമൂഴം, അങ്ങനെ എത്ര എത്ര രചനകളാണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.